ഒരു പ്രാങ്ക് കോളിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരാളെ വിളിച്ച് പറ്റിക്കാൻ പോവാണ്. അത് മറ്റാരുമല്ല, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ ചേച്ചിയാണ്. അപ്പോൾ വിളിച്ചാൽ ഫോൺ എടുക്കുമോ അറിയത്തില്ല, എന്തായാലും നമുക്ക് വിളിച്ചു നോക്കാം. പറ്റിക്കാൻ പറ്റുമോ എനിക്ക് വലിയ ഐഡിയ പോരാ, ഞാനൊന്ന് ആ, അത്രയ്ക്ക് വലിയ പ്രിപ്പറേഷനൊന്നുമില്ല, എങ്കിലും ആ, ഒന്ന് ശ്രമിച്ച് നോക്കാം. റിങ് ചെയ്യുന്നുണ്ട്.
ഓ,
ഹലോ ചേച്ചി, നമസ്കാരം.
നമസ്കാരം.
ഇതെവിടെയാണ്
ഞാൻ വീട്ടിലാ.
ചേച്ചി? ഞാനേ ഒരു വിവരം പറയാൻ വേണ്ടി വിളിച്ചതാണ്.
ഏ ഏ ഡിസ്ചാർജ് ചെയ്തു.
കേൾക്കുമ്പോൾ അല്ല, അതല്ല, അതൊന്നുമല്ല, അതുമായിട്ട് റിലേറ്റ് ചെയ്ത സംഭവമേ അല്ല. ഞാനീ പറയാൻ പോകുന്ന സാധനം കേട്ടിട്ട് ഞെട്ടരുത്.
പിന്നെ ഏ
ഏ ഞെട്ടത്തില്ലെന്ന് ഉറപ്പ് പറയാമെങ്കിൽ എനിക്ക് ചേച്ചിയുടെ ഒരു ഹെൽപ്പ് വേണം.
പറ.
അതായത് ഞാനേ അവിടെ ക്ലിനിക്കിലിരിക്കുമ്പോൾ ഒരു ഒരു ചെറിയൊരു തോന്നൽ വന്നു, ഒരു ബിയർ കഴിച്ചാലോ എന്ന്.
ഏ, ഏ,
അങ്ങനെ ഞാൻ വണ്ടി എടുത്തുകൊണ്ട് നേരെ നമ്മുടെ ആ, ഇവിടെ നമ്മുടെ ആ, തമ്പാനൂരുള്ള ആ, ചൈത്രമില്ലേ, അവിടുത്തെ ബിയർ പാർലറിൽ വന്നിട്ട് ഒരു ബിയർ കഴിച്ചു.
ഉം, ഏ,
ഡ്രിങ്ക്സ് ഒന്നും കഴിച്ചില്ല, ഒരു ബിയർ മാത്രമേ കഴിച്ചുള്ളൂ. ഒരു ബിയറും കഴിച്ചു, ഒരു ചിക്കൻ ഫ്രൈഡ് റൈസും ഓർഡർ ചെയ്തു, അതും കഴിച്ചു.
ഉം,
അപ്പോൾ കാണാം ആ, വണ്ടി ഞാൻ ആ ആ, ഇങ്ങോട്ട് വരുന്നിടത്തല്ല, കുറച്ച് ദൂരെ ആയിട്ടാണ് പാർക്ക് ചെയ്ത കാര്യം. ആ, എങ്ങാണം എന്തെങ്കിലും പണി കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് പുറത്തെ വണ്ടി കൊണ്ട് ഇറങ്ങുമ്പോഴേ ചെക്കിങ് എങ്ങാണം ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പതിയെ വണ്ടി കുറച്ച് ദൂരെയാണ് പാർക്ക് ചെയ്തത്.
ഉം,
ആ അവിടെ ഒരു മുസ്ലിം പള്ളിയുണ്ടല്ലോ, അതിൻ്റെ സൈഡിലായിട്ട്, ആ ബസ് സ്റ്റേഷനോട് ചേർന്നിട്ട്, തമ്പാനൂർ ബസ് സ്റ്റേഷനോട് ചേർന്നിട്ടുള്ള.
ഏ, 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 ഉം.
അപ്പോൾ ഞാൻ അവിടുന്ന് ഇറങ്ങി വരുമ്പോൾ പുറകിന് പോലീസുകാർ വരുന്നത് ഞാൻ കണ്ടില്ല കേട്ടോ.
എന്റെ അമ്പി. ഏ
വണ്ടി വന്ന് സ്റ്റാർട്ട് ചെയ്തത് ഇവർ വന്ന് കൈ കയറി പിടിച്ച്, എന്നിട്ട് എന്നോട് ചോദിച്ച് ഡ്രിങ്ക്സ് കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഡ്രിങ്ക്സ് കഴിച്ചില്ല, ബിയർ കഴിച്ചെന്ന് പറഞ്ഞ്, ഒരു ബിയർ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്.
ഏ,
അപ്പോൾ അവർ പറഞ്ഞ് "ഏഹ്, ഒരു കാര്യം ചെയ്യ്, നേരെ സ്റ്റേഷനിലോട്ട് പോ- കൊണ്ടുപോകാമെന്ന് പറഞ്ഞ്.
ഏ.
അങ്ങനെ ഇപ്പോൾ ഇവിടെ ഇരിക്കുകയാണ്
എവിടെ?
സ്റ്റേഷനിൽ, തമ്പാനൂർ. അപ്പോഴേ എന്നോട് പറഞ്ഞ് ആരെങ്കിലും വിളിച്ചിട്ട് ഏഹ്, അവരുടെ I D പ്രൂഫായിട്ട് വരാൻ പറ, ജാമ്യത്തിന് ഏഹ്, പൈസ കുഴപ്പമില്ല, അത് ഞാൻ സെറ്റിൽ ചെയ്തോളാം, പക്ഷേ ആരെങ്കിലും വേണം, വരണം. അപ്പോൾ അച്ചുവിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചു ഫയർ ചെയ്യും. ചേച്ചി ഒന്ന് വരാൻ പറ്റുമോ?
ഉം. എവിടെയാണ്?
നമ്മുടെ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിൽ.
അതെവിടാ?
തമ്പാനൂർ പോലീസ് സ്റ്റേഷൻ അറിയത്തില്ലേ?
ഇല്ല.
Best team.
Thampanoor bus സ്റ്റാൻഡിന്റെ
അതായത് നമ്മുടെ ഫ്ലൈ ബസ് സ്റ്റേ ബസ് സ്റ്റേഷൻ ഇല്ലേ, ബസ് സ്റ്റേഷൻ കഴിഞ്ഞ് ശകലവും കൂടെ അപ്പുറത്തോട്ട് പോകുമ്പം നമ്മളെ ആ ഹോസ്പിറ്റലുണ്ടല്ലോ, തൈക്കാട് ഹോസ്പിറ്റലിലോട്ട് പോകുന്ന വഴി, അതിൻ്റെ ആ പാലത്തിൻ്റെയൊക്കെ അടിയിലായിട്ട് വരും.
ഉം. ആ
ആ തിയേറ്ററില്ലേ, ന്യൂ തിയേറ്റർ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അവിടെയാണ്.
ആ ആ ആ ഞാൻ ഇറങ്ങട്ടെ, ഞാൻ വരാം.
ഏ വരുമോ? I D പ്രൂഫും കൂടെ എടുക്കണം.
ഉം. I D proof എന്ന് പറയുമ്പോ അത് എന്തോന്ന്?
ആധാർ ആധാർ മതിയാവും. ആധാറില്ലേ?
ആ ആ ഉണ്ട്.
അപ്പോൾ പൈസ ഓൾറെഡി, ഫൈൻ ഓൾറെഡി ഞാൻ അടച്ചു.
ആ
അപ്പം ജാമ്യത്തിന് ഒരാൾ വരണമെന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ വണ്ടി വെച്ചിട്ട് വേണമെങ്കിൽ ഓട്ടോയിൽ പൊയ്ക്കോളാൻ പറഞ്ഞു. സ്വന്തം ജാമ്യത്തിൽ ഓട്ടോയിൽ പൊയ്ക്കോളാൻ പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ അച്ഛനൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി വരുമ്പോഴത്തേക്കേ ഇല്ലെങ്കിൽ പണിയാവും പണിയാവും.
ആ ആ അതെ അതെ.
അപ്പം ചേച്ചിക്ക് വരാൻ പറ്റുമോ?
ഓ ഓ വരാം വരാം.
അതോ ഞാൻ വേറെ ആരെങ്കിലും വിളിക്കണോ?
വേണ്ട വേണ്ട.
അപ്പോൾ പിന്നെ അവർ വേറൊരു കാര്യം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാമ്യത്തിന് ആളില്ലെങ്കിൽ അപ്പോൾ ആൾ വരാൻ.
ആ
അപ്പം ഞാൻ പറഞ്ഞു ജാമ്യത്തിന് ആൾ അപ്പോൾ ആരെ വിളിക്കാൻ ആരും ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപ്പോഴേ ചേച്ചി ഒരു കാര്യം ചെയ്യണം, വരുമ്പോൾ എൻ്റെ അമ്മയാണെന്ന് പറഞ്ഞാൽ മതി കേട്ടോ, ഫ്രണ്ടാണെന്ന് പറയണ്ട.
ഉം. ആ ആ ആ
മീൻസ് അച്ഛൻ്റെ ചേച്ചിയാന്നല്ല പറയേണ്ടത്, എൻ്റെ അമ്മയാന്ന് പറഞ്ഞാൽ മതി കേട്ടാ.
ഉം ഉം ഉം. അവർക്ക് ഓ പറയാം പറയാം.
പറയുമോ?
അവർക്ക് കണ്ട തോന്നുവോ?
കണ്ടാലൊക്കെ തോന്നും, അതൊന്നും കുഴപ്പമൊന്നുമില്ല. അതെന്ത് കണ്ടാൽ തോന്നാതിരിക്കാൻ?
അല്ല, ഞാൻ ചുരിദാറൊക്കെ ഇല്ലേ ഇട്ടോണ്ട് വരണത്.
ഓ, ചെറുപ്പക്കാരി ആയതുകൊണ്ട് എൻ്റെ അമ്മയായിട്ട് തോന്നുമോന്ന് അങ്ങനെയാണോ ഉദ്ദേശിച്ചത്?
അല്ല അ- അല്ല, അവരങ്ങനെ വിശ്വസിക്കുമെന്നാണ് ഞാൻ ചോദിക്കണത്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
അവർ വിശ്വസിക്കുകയൊക്കെ ചെയ്യും, വിശ്വസിക്കാതിരിക്കാൻ എന്താ?
ആ ആ
നമ്മളെ കണ്ടു കഴിഞ്ഞാൽ, നമ്മളെ രണ്ടുപേരും കൂടെ കണ്ടു കഴിഞ്ഞാൽ അമ്മയും മോനും പോലെ തോന്നൂലേ?
എന്ത് എന്തെങ്കിലും പറയൂ.
ഏയ് അങ്ങനൊന്നും ആരും പറ
തന്നെ അവസാനം കള്ളമെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ചേച്ചി എന്ന് പറയണത്.
ചേച്ചി എന്ന് പറഞ്ഞാൽ മതിയോ?
ആ മതി.
ആ, അങ്ങനെ പറഞ്ഞാൽ പ്രശ്നം.
അല്ലെങ്കിലേ നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അവര് വേറെ എന്തെങ്കിലും ഒക്കെ ചോദിച്ചാൽ ഞാൻ ഞാൻ വ- വന്നടിച്ച് നിൽക്കും.
ആ, അത് ശരിയാണല്ലോ.
ആ
അപ്പോൾ ചേച്ചിയാന്ന് പറയാം അല്ലേ?
അതെ.
പിന്നെ വേ വേറൊരു കാര്യം അവർ പറഞ്ഞത്, അല്ലെങ്കിൽ ജാമ്യത്തിന് ആളില്ല, ആൾ വരാൻ ആരും ഇല്ല, ഇങ്ങനെ അമ്മയച്ഛനും ഹോസ്പിറ്റലിലാണെന്നൊക്കെ ഞാൻ പറഞ്ഞപ്പം അവർ പിന്നെ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാര്യം ചെയ്യ്, എങ്കിൽ ആരെങ്കിലും നന്നായിട്ട് പാടാൻ അറിയാവുന്നതോ അല്ലെങ്കിൽ നന്നായിട്ട് ഡാൻസ് ചെയ്യാൻ അറിയാവുന്നവരോ ഉണ്ടെങ്കിൽ വീഡിയോ കോളിൽ വിളിച്ചൊരു പാട്ട് പാടി കേൾപ്പിക്കുക, അല്ലെങ്കിൽ ഡാൻസ് കളിച്ച് കാണിക്കുന്നു.
ഏ പോയാ ചേച്ചി ചുമ്മാ ക- വയ്യ.
സത്യമായിട്ടും ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരുടെ ജാമ്യത്തിൽ എന്നെ വിടാവുന്നു, വണ്ടിയും തന്ന് വിടാവുന്നു.
ഏയ് അതെന്തോന്ന്?
അതെന്താണെന്നറിയത്തില്ല, അവരങ്ങനെ പറഞ്ഞു. അപ്പോഴങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീഡിയോ കോളിൽ വന്നു കഴിഞ്ഞാൽ ചേച്ചി ഒരു ഡാ ഡാൻസ് കളിച്ച്
ചിരിക്കല്ലേ, നീ ചിരിക്കല്ലേ, അത് ചുമ്മയാണ് കള്ളാ.
ചേ- അല്ലല്ല ചേച്ചി, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഡാൻസ് കളിച്ച് കാണിച്ചു കൊടുക്കുമോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വരാതെ തന്നെ രക്ഷപ്പെടാൻ പറ്റും.
ഇല്ല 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 ഇല്ല. നീ നീ സീരിയസ് ആയിട്ട് പറഞ്ഞേ, ഡാൻസിന് അവിടെ പോകാൻ വേണ്ടി ഇറങ്ങിയ.
ആ, അത് തന്നെ അവർ പറഞ്ഞത്. വീഡിയോ വീഡിയോ കോളിൽ വന്നിട്ടൊരു ഡാൻസ്, അപ്പൊ പാട്ട് പാടാൻ പറ്റൂലല്ലോ ചേച്ചി, ഒരു ഡാൻസ് കളിച്ച് കാണിച്ചു കൊടുത്താൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. എനിക്ക് വണ്ടിയായിട്ട് ഇപ്പൊ തന്നെ ഇറങ്ങുകയും ചെയ്യാം.
ഞാൻ അതിനെ അതിനേം കാട്ടി വേറെ ഒരു ഐഡിയ അവര് പറഞ്ഞു കഴിഞ്ഞാൽ നീ അതുപോലെ എന്റെ അടുത്ത് ചോദിക്കല്ലേ.
എന്താ എന്താ ഐഡിയ?
അവർ എത്ര
എന്താ ഐഡിയ?
അത് ഞാൻ നേരിട്ട് കാണുമ്പോ പറയാ.
അല്ല, അതിപ്പോ പറ, ഇപ്പൊ പറ. അതാണ് അതാണ് നമുക്ക് കേൾക്കാനുള്ളത്.
ഇല്ല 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 ഇല്ല,
ഇവിടെ ഇവിടെ പോലീസുകാർ ചുറ്റിനും ഇരിക്കുന്നവർക്ക് അവർക്ക് ഇതാണ് കേൾക്കാനുള്ളത്. എന്താണത്?
ഇത് വേറെ എന്തൊരു ഉണ്ടല്ലേ.
എന്ത എന്തരാണ്?
പോടാ. കാര്യം പറ, നീ ഉള്ള കാര്യം പറഞ്ഞാണ്.
ചേ- ചേച്ചി വരാൻ പറ്റുവോ?
എടാ നിൻ
അമ്മയാണെന്ന് പറഞ്ഞാ മതിയെന്ന്.
ഇല്ല
ഒരു പാട്ട് പാടാൻ പറ്റുവോ?
ഇല്ല ഇല്ല
വീഡിയോ കോളിൽ വന്നൊരു ഡാൻസ് ചെയ്യാൻ പറ്റുവോ? പറ്റൂല.
ഇല്ല.
അപ്പൊ ഈ പിറക്കാതെ പോയ മകനാന്നൊക്കെ പറച്ചില് മാത്രമേ ഉള്ളൂ അല്ലേ?
ദാണ്ടേ കുമാറ് വിളിച്ചോണ്ടിരിക്കണ്.
തന്നെ. അവ ചേ- ചേച്ചി ഏ ഏ
ആ, പറ, എത്രന്ന് പറ. എന്തൊരു കാ ഏ ഇത് എന്തരോ ഒരു റീൽസ് കളിക്കണേന്റെ ആണെന്ന് തോന്നണല്ലോ.
ഒന്നുമല്ല ഒന്നുമല്ല. ആ, അപ്പൊ ഞാൻ സ്റ്റേഷനിൽ ഇരുന്നോട്ടല്ലേ?
പിന്നെ ശ്ശെ, അങ്ങനെ അതല്ലേ ഞാൻ പറഞ്ഞത്, ജാമ്യത്തിന്റെ ഇതിന് വരാന്ന്.
ഒരു ഒരു സഹായം, ഒരു ആധാറുമായിട്ടൊന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ പറ്റൂ വരാമെന്ന് പറഞ്ഞു.
ഞാൻ വരാൻ പറഞ്ഞതാ.
അതിന് പകരം ഇത്രയും വന്ന് ബുദ്ധിമുട്ടുണ്ട, ഒരു ഡാൻസ് കളിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളെന്ന് പറഞ്ഞപ്പം
അങ്ങനെ സഹായിക്കണ്ട. അയ്യേ, അത് ചുമ്മയാണ് നീ പറയണെന്ന് എനിക്കറിയാം. നീ എന്തൊരു കളിയാക്കണ എന്തോ എന്തോ ഉണ്ട്.
എൻ- എ- എന്തിന് ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്? ചേച്ചി ഇതൊരു പ്രാങ്ക് കോളായിരുന്നു. അപ്പൊ ഞാൻ പ്രാങ്ക് കോൾ ആരെ വിളിച്ച് പറ്റിക്കുമെന്ന് ആലോചിച്ചപ്പോൾ പെട്ടെന്ന് എനിക്ക് ചേച്ചിയുടെ ഫേസാണ് മനസ്സിലോട്ട് ഓടി വന്നത്.
എടാ പോടാ പൊട്ടാ.
അപ്പോഴേ ഞാൻ വിചാരിച്ച് എന്ത് പറഞ്ഞാലായത് കേൾക്കുന്നത്.
എടാ സത്യം ഞാനങ്ങ് പേ ഞാൻ വിചാരിച്ചു ഉള്ളതായിരിക്കും ഒന്ന് കേട്ടാ.
അപ്പോഴേ ആ ആ അല്ല, എനിക്ക് തുടക്കത്തിലുള്ള സംസാരം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ചേച്ചി വിശ്വസിച്ചു, സംഭവം വിശ്വസിച്ചിട്ടുണ്ട്.
അതെ, ഞാൻ വിശ്വസിച്ച്. ഞാൻ പിന്നെ പിന്നെ ഇങ്ങനെ ഞാൻ സംഭവം ഞാൻ ഇറങ്ങി ഉമ്മാണ്ടോട് അവിടെ ഡാൻസിന് പോകാൻ വേണ്ടി ഇറങ്ങി ഇറങ്ങി നിൽക്കുകയാണ്.
ഇറങ്ങട്ടെ എന്നൊക്കെ. ആ ഇറങ്ങ
അപ്പൊ ഞാൻ വെച്ചാ ഇനി ഏത് വഴി പോണം എനിക്ക് അറിഞ്ഞും കൂടല്ലേ, എങ്ങനെ പോകുന്നൊക്കെ മനസ്സിലിങ്ങനെ ആക്കി ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അത് ശരി, അത് ശരി. ഞാൻ പിന്നെ ഇത് കുറച്ചും കൂടെ കൊഴുപ്പിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കരഞ്ഞു വിളിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ്, കരഞ്ഞു വിളിച്ചാലോ എന്ന് വിചാരിച്ച് മാത്രം ഞാനത് വേണ്ടെന്ന് വെച്ചതാണ്.
ഞെ, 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 ഞെ. ഏ ആ അത് ശരി.
അപ്പോഴേ നമ്മുടെ പ്രാങ്ക് കോളിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് ഉടനെ ഉടനെ വരുന്നതായിരിക്കും.
അയ്യേ,
ഏ, ഇത് ഞാൻ പേര് പറയാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഐഡന്റിറ്റി റിവീൽ ചെയ്തു എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാകുന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ പേര് പറയാത്തത്.
അപ്പൊ നീ എവിടെ നിക്കണ?
ഞാനിപ്പോൾ ക്ലിനിക്കിലുണ്ട്. അപ്പോഴ് ഇത് ഈ ഇങ്ങനൊരു ഉം, ആ- ആരെങ്കിലും വിളിച്ചൊന്ന് പറ്റിച്ചൊരു പ്രാങ്ക് കോൾ റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വിചാരിച്ചു,
എടാ അപ്പൊ നിനക്കെന്നെ ഒരു കോമാളിയായിട്ട് തോന്നിയല്ലേ?
ഒരിക്കലും തോന്നിയില്ല, കോമാളിയായിട്ട് തോന്നിയിട്ടൊന്നുമില്ല. നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളവരുടെ അടുത്തല്ലേ നമുക്ക് കുഞ്ഞു കളിക്കാൻ പറ്റുള്ളൂ.
വാ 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 തന്നെ തന്നെ.
ഇല്ലെങ്കിൽ പോടാന്ന് പറഞ്ഞിട്ട് ബഹളം വെക്കൂലേ?
ഓ ഓ
വെക്കൂലേ? അപ്പം നമുക്ക് ഏറ്റവും ഫ്രീഡം ഉള്ള ആളുകളുടെ അടുത്ത് നമ്മളിപ്പം ആ, ഇനി അടുത്തത് സരിത ചേച്ചിക്ക് ഒരു കൊട്ടേഷൻ അടിക്കുന്നുണ്ട്.
കഷ്ടം. ഞാൻ വിചാരിച്ച ആ അമ്മയച്ഛന് ആശുപത്രി കിടക്കണോണ്ട് ഇനി ഉള്ളതായിരിക്കും, ഇനി കുമാർ കിടന്ന് ചാടണോണ്ടായിരിക്കും വിളിച്ചത്.
അതുകൊണ്ട് ആ-
പോവാ എന്നൊക്കെ സത്യം പറഞ്ഞ ഞാൻ അശോ.
എന്നാലും ആധാർ ആധാർ തമ്പാനൂർ പോലീസ് സ്റ്റേഷൻ എവിടാന്ന് ഇതുവരെ അറിയത്തില്ല അല്ലേ?
അല്ല, അങ്ങോട്ടൊന്നും പോ, അങ്ങോട്ടേക്ക് ഈ പോവേണ്ട ആവശ്യം എന്തരാണ്?
ആ അത് ശരിയാണ്.
ജില്ലാ ആശുപത്രി വരെ വരും, അങ്ങ് പോവും.
ഉം. ആ
പിന്നെ അല്ലാതെ വേറെ ഒരിടം പോക്കൊന്നും ഇല്ലല്ലോ.
അത് ശരിയാണ്. അല്ല, ഈ പറഞ്ഞതുപോലെ ഏം, എന്താ പറയുന്നത്, എന്നാലും ഞാൻ വിളിച്ചൊരു സഹായം ഞാൻ പറ്റൂല എന്ന് പറയാമെന്നാണ് ഞാൻ വിചാരിച്ചത്.
ആ നമ്മളൊക്കെ അറിയാന്നുള്ളവര് വിളിച്ചൊരു സഹായം വേണോന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇപ്പൊ എന്റെ മോൻ ഇപ്പൊ എത്രയോ പ്രാവശ്യം സ്റ്റേഷനിൽ ഇരുന്നപ്പോ എന്റെ അടുത്ത് ഇതുപോലെ ഒന്ന് ഇത് ചെയ്- എടുക്കാൻ പറഞ്ഞപ്പോ എടുത്ത് ഞാൻ അതുപോലെ കരുതിയിട്ടുള്ളൂ.
ഏ, വേ അത് ശരി. ആ, അപ്പോഴേ കാണാം.
ആ
ആ, ഞാനീ പറഞ്ഞ പോലെ ഒരു വിളിക്കുമ്പോൾ ഇനിയും ആ, ഏ, വേണ്ട പറ്റൂല.
ആ ഇനി നീ വിളിക്കുമ്പം ഏ, ചിലപ്പോ ഒറിജിനൽ ആയിട്ടായിരിക്കും ചിലപ്പോ വിളിക്കണതടാ.
ഏ അത് അത് ആ ഇനി ശരിക്കും വിളിച്ചു കഴിഞ്ഞാലും ഏ, വരൂലെന്നാ പറയുന്നത് അല്ലേ?
അപ്പോഴിത് ആ ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ നോക്കി ഉടനെ അടുത്ത കൊട്ടേഷൻ തരുന്നതായിരിക്കും.
ആ
കരുതിയിരുന്നോ, എൻ്റെ കോൾ വന്ന ഇനി സൂക്ഷിച്ചോ, കോൾ റെക്കോർഡായിരിക്കും.
അത് തന്നെ അത് തന്നെ ദൈവമേ, എന്റെ അടുത്തൊന്നും പറയാനും പറ്റൂല കേട്ടാ.
കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ,
അപ്പം എന്തായാലും ആ, ആദ്യത്തെ എപ്പിസോഡിൽ ചേച്ചിയെ തന്നെ പങ്കെടുപ്പിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
എന്റെ ഭഗവാൻ.
ഇനി ആർക്കെങ്കിലും കൂട്ടുകാർക്കോ ബന്ധുക്കൾക്കോ ആർക്കെങ്കിലും കോൾ പ്രാങ്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ ഫോൺ നമ്പറും ഡീറ്റെയിൽസുമായിട്ട് എൻ്റെ അടുത്തൊന്ന് പറഞ്ഞാൽ മതി.
ഉം.
നമ്മൾ അടുത്ത പ്രാങ്ക് അവർക്ക് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ.
അമ്മയൊക്കെ ഇറങ്ങിയാ?
ഇല്ല ഇല്ല, അപ്പോഴ് ഇത് റെക്കോർഡാണ്.
ആ, അയ്യോ,
ഒരു കാര്യം ചെയ്തോ, ഉം, കണ്ടോണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരു thanks പറഞ്ഞുകൂടെ പറഞ്ഞേരെ.
ആരെവിടെ കണ്ടോണ്ടിരിക്കുന്നു?
അല്ല, ഇതിപ്പോൾ യൂട്യൂബിൽ വരുമ്പോൾ എല്ലാവരും കാണുമല്ലോ.
എന്റെ
ആരോ നേരത്തെ കൂട്ടി കണ്ടോണ്ടിരുന്നവർക്കൊക്കെ ഒരു നന്ദി പറഞ്ഞേരെ. പറഞ്ഞോ?
പോയാണ്. ആ.
ഓക്കെ. അപ്പം ഞാൻ പേര് വെളുത്താ വെളിപ്പെടുത്താത്ത ആ ചേച്ചിക്കും എൻ്റെയും വക എല്ലാവർക്കും ഒരു thanks പറയുകയാണ്. അപ്പോൾ അടുത്ത പ്രാങ്ക് കോളിൽ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നതായിരിക്കും. അതുവരയ്ക്കും this is Doctor Manu Gopinathan signing out. Tata, bye bye.